കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ ജില്ലാ സമ്മേളനം 12, 13 തീയതികളിലായി നിലമ്പൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
All Kerala School Teachers Union AKSTU പോരാട്ടങ്ങളുടെ 27 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ ഈ വർഷത്തെ ജില്ലാ സമ്മേളനം നിലമ്പൂര് വെച്ച് നടക്കുകയാണ്. നിലമ്പൂര് ഗ്രീൻ ആർട്ട് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് 12, 13 തീയതികളിലായി സമ്മേളനം നടക്കുന്നത്. ഈ സമ്മേളനത്തിന് അനുബന്ധ പരിപാടികൾ എന്നുള്ള നിലയ്ക്ക് വിവിധ കലാ കായിക മത്സരങ്ങൾ കഴിഞ്ഞ മാസങ്ങളിലായി നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പ്രധാനപ്പെട്ട മത്സരങ്ങൾ അധ്യാപകർക്ക് കഥ, കവിത.
12-ന് ജില്ലാ എക്സിക്യൂട്ടീവ് യോഗം, ജില്ലാ കമ്മിറ്റി യോഗം എന്നിവ നടക്കും. ശനിയാഴ്ച രാവിലെ 9:30-ന് പ്രസിഡന്റ് US Pradeep പതാക ഉയർത്തുന്നതോടെ പരിപാടികൾക്ക് തുടക്കമാകും. തുടർന്ന് നടക്കുന്ന സമ്മേളനം CPI ജില്ലാ സെക്രട്ടറി PK Krishnadas ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് US Pradeep അധ്യക്ഷനായിരിക്കും. വിവിധ മത്സരവിജയികൾക്കുള്ള സമ്മാനദാനം നിലമ്പൂർ മുനിസിപ്പൽ കൗൺസിൽ അംഗം PM Basheer നിർവഹിക്കും. തുടർന്ന് വിവിധ കമ്മിറ്റി ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും നടക്കും. 12-ന് നടക്കുന്ന യാത്രയയപ്പ് സമ്മേളനം CPM സംസ്ഥാന കൗൺസിൽ അംഗം K Sudhakaran ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പും സമ്മേളനവും സമാപിക്കും. വാർത്താസമ്മേളനത്തിൽ MD Mahesh, PM Ashish, CM Shobhana എന്നിവർ സംബന്ധിച്ചു.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തു നിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവരും കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.